ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ നാണയം. ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ നാണയം ദിനാർ. അരവിന്ദ് ഘോഷ് രചിച്ച പുസ്തകമേത്? അരവിന്ദ് ഘോഷ് രചിച്ച പുസ്തകം ഏത്? Life Divine, the Life Divine. ജീവകം കെയുടെ രാസനാമമെന്ത്? ജീവകം കെ അഥവാ വൈറ്റമിൻ കെയുടെ രാസനാമം ഏതാണ്? ഫിലോക്യുനോൺ. ഫിലോക്യുനോൺ. മേധാ പട്കർ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? മേധാ പട്കർ സ്ഥാപിച്ച political party People's Political Front. People's Political Front. ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവനൊരു അടിമയാണ് എന്ന് പറഞ്ഞ ചിന്തകനാര്? ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവനൊരു അടിമയാണ് എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. അക്ബർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ഏതു പേരിൽ അറിയപ്പെട്ടു? അക്ബർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ഏതു പേരിൽ അറിയപ്പെട്ടു? സാപ്തി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. സാപ്തി. പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ലക്ഷ്യം 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം 1946. താഴെ പറയുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള പാവലിനം ഏതാണ്? അത്യുൽപാദന ശേഷിയുള്ള പാവൽ പ്രിയങ്ക. ലോക പ്രമേഹ ദിനം എന്നാണ്? ലോക പ്രമേഹ ദിനം നവംബർ 14. സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? മുട്ട. BMW car നിർമ്മിക്കുന്ന രാജ്യമേത്?
ജർമ്മനി. ഹരിതവേട്ട എന്ന സൈനിക നടപടി ആർക്കെതിരായിട്ടാണ്? ഹരിതവേട്ട, ഗ്രീൻ ഹണ്ട്. മാവോയിസ്റ്റുകൾ. ലോകത്തിലെ ആദ്യത്തെ ക്ലോൺ എരുമയുടെ പേര്? ലോകത്തിലെ ആദ്യത്തെ ക്ലോൺ എരുമയുടെ പേര്? സംരൂപ്. മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട വർഷം? മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട വർഷം? BC 321. BC 321. താഴെ പറയുന്നവയിൽ ഹാരപ്പ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്? ഹാരപ്പ സ്ഥിതി ചെയ്ത നദീതീരം രവി. അസാമിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമായി അറിയപ്പെടുന്ന കലാരൂപമേത്? അസാമിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമായി അറിയപ്പെടുന്ന കലാരൂപം? സാത്രിയ. സാത്രിയ. താഴെ പറയുന്നവയിൽ സെയ്ത് വിളകൾക്ക് ഉദാഹരണമേത്? സെയ്ത് വിളകൾക്ക് ഉദാഹരണം ഏതാണ്? തണ്ണിമത്തൻ. തണ്ണിമത്തനാണ് സെയ്ത് വിളകൾക്ക് ഉദാഹരണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം? എക്കൽ മണ്ണ്. എക്കൽ മണ്ണ്. ഏഷ്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ റിയാക്ടർ? ഏഷ്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ റിയാക്ടർ? അപ്സര. ONV കുറുപ്പിന്റെ കൃതി അല്ലാത്തത് ഏതാണ്? ONV കുറുപ്പിന്റെ കൃതി അല്ലാത്തത്? സ്വപ്നഭൂമി. സ്വപ്നഭൂമി. കാവേരി നദീജല തർക്കത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനമേത്? കാവേരി നദീജല തർക്കത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. ജനശതാബ്ദി എക്സ്പ്രസ് ഏതൊക്കെ സ്റ്റേഷനുകൾക്കിടയിലൂടെയാണ് ഓടുന്നത്? ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ 2011-ലെയാണ്, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. 2011-ലെ സ്ഥിതി അനുസരിച്ചെന്ന് ഏതൊക്കെ സ്റ്റേഷനുകൾക്ക് ഇടയിലായിരുന്നു? തിരുവനന്തപുരം കോഴിക്കോട്. തിരുവനന്തപുരം കോഴിക്കോട്. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്ര? മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്ര?
1400 gram. 1400 gram. Stupid bird എന്നറിയപ്പെടുന്നത് ഏത്? സ്റ്റുപ്പിഡ് ബേർഡ് എന്ന് അറിയപ്പെടുന്നത് ഏത്? താറാവ്. താറാവ്. പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? പേഴ്സണൽ കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് Henry Edward Roberts. Henry Edward Roberts ആണ്. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ്. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം സിബം. ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷം. ചന്ദ്രയാൻ അല്ലെങ്കിൽ ചാന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷം 2008 ഒക്ടോബർ 22. 2008 ഒക്ടോബർ 22. നീറ്റുകക്കയുടെ രാസനാമം. നീറ്റുകക്കയുടെ രാസനാമം calcium oxide. Calcium oxide. Almatti dam ഏത് സംസ്ഥാനത്താണ്? അൽമാട്ടി ഡാം ഏത് സംസ്ഥാനത്താണ്? കർണാടക. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യാം. ടെസ്റ്റ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. കമൻറ്റിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഉറപ്പായിട്ടും അറിയിക്കുക. Thank you.